ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമുക്കിന്ന് വാഴയുടെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന ഉണ്ണിപ്പിണ്ടി അല്ലെങ്കിൽ ഉണ്ണിത്തട്ട എന്ന് പറയും. നിങ്ങളുടെ അവിടെയൊക്കെ എന്താ ഇതിന് പേര് പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളൊരു തോരനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേളിലത്തെ പോളകളൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ കാമ്പ് മാത്രം കുഞ്ഞു കുനാ അരിഞ്ഞെടുത്ത് ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് അതിലേക്ക് നമ്മളൊരു വടിയോ കമ്പോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും വെച്ച് നന്നായി അടിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ അതുമെന്ന് നിറയെ നൂല് പോലെ ഒരു സാധനം വരും, അത് നമ്മൾ കളയണം. അതിന് ശേഷം നമ്മളത് ഞാൻ മുതിര മുന്നേ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ കൂടെ ഇതും കൂടി ഇട്ട് ഉപ്പൊക്കെ ഇട്ട് നമ്മൾ വേവിച്ച് അവിടെ മാറ്റി വെക്കുക. അതിന് ശേഷം ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉഴുന്നും പരിപ്പും കൂടി ഞാൻ മൂപ്പിച്ചു. വെളു വേപ്പിൻ്റെ ഇലയും വെളുത്തുള്ളി ചതച്ചതും ചുവന്നുള്ളി ഒരു കുഞ്ഞു സവോളയും കൂടി നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് ചതച്ച മുളകും സാദാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായി മൂപ്പിക്കുക. അതിന് ശേഷം ഇത് കുക്കറിൽ നിന്ന് കോരി ഇതിലേക്കിട്ട് വെള്ളം വാർത്തി തോർത്തി നന്നായി ഡ്രൈ ആക്കിയിട്ടെടുക്കുക. എന്നിട്ട് നമ്മളത് കഴിച്ചാൽ വളരെയധികം നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കിയോളൂ കേട്ടോ.